ഞാനിപ്പോ തിരക്കിലാണ് പോകോക്കിനിടയില് കത്ത് പോസ് ചെയ്യാൻ സ്വന്തം ഭർത്താവിന്റെ കൈ കൊടുക്കോ അപ്പൊ രഹസ്യമായി കത്ത് എഴുതാറുണ്ടല്ലേ എഴുതിയിരുന്നു കല്യാണത്തിന് മുൻപ് ശരി രണ്ട് പിള്ളേരുടെ തള്ളയായ ശേഷമാണോ നീ സത്യനോട് തുറന്നു പറയുന്നത് നിന്ന ഡൈവേഴ്സ് ചെയ്യും അയ്യോ പ്രേമലേഖനൊന്നുമില്ല പിന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള വംതിയിലേക്കാ അതാണോ എന്നെ ചെയ്യോ അയ്യോ ഇല്ല എന്തു ഹിന്ദു മതി ഇംഗ്ലീഷും മതി താങ്ക്സ് ഈ കത്ത് വീട്ടിലേക്കാ ഇക്കുറി വിഷുവിന് ഞാൻ വീട്ടിലേക്ക് ചെല്ലാന്ന് അറിയിക്കാനാ വിഷുല്ലേ ഇന്ദു ചേച്ചിമാരാരും പോകുന്നില്ല അമ്മവിനൊറ്റാക്കിട്ട് പോകണ്ടാന്ന് കഴിഞ്ഞ ഓണത്തിന് നീ പോയില്ല ഈ പോയി വിഷു ആഹാ അപ്പൊ ഞാൻ പോയി കിട്ടുന്നു അല്ലേ മനസ്സിലിരിപ്പൊ ഞാൻ അറിയുന്നുണ്ട് അല്ല ഇന്ദുസെന്റേറ്റീവ് രണ്ടും ഒന്ന് തന്നെ